Hello guys, welcome back to my channel. നമുക്കിന്ന് സമുദ്രക്കനി നായകനായ മൂവിയുടെ കഥ കേട്ടാലോ? എങ്കിൽ വാ, മൂവിയിലേക്ക് പോകാം. മൂവിയിലെ നായകന്റെ പേരാണ് മുത്തുപാണ്ടി. അയാൾ സാധാരണ ഒരു കൃഷിക്കാരനാണ്. മുത്തുപാണ്ടിക്ക് ആകെ സ്വന്തം എന്ന് പറയാൻ ഒരു മകൾ മാത്രമാണുള്ളത്. അവളുടെ പേര് ഐശ്വര്യ എന്നാണ്. ഫസ്റ്റ് സീനിൽ തന്നെ മുത്തുപാണ്ടിയുടെ വീട്ടിലേക്ക് രണ്ട് പോലീസുകാർ വന്നിട്ട് പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് ചെല്ലാൻ പറയുന്നുണ്ട്. മുത്തുപാണ്ടി അവിടേക്ക് ചെല്ലുമ്പോൾ ഇൻസ്പെക്ടർ നിങ്ങളുടെ മകളെ കാണാനില്ലെന്ന് കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്. ഹോസ്റ്റലാക്കിയാൽ മാത്രം പോരാ, എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് അന്വേഷിക്കുകയും വേണം. നിങ്ങളുടെ മകൾ കുളിക്കുന്ന വീഡിയോ ആരോ എടുത്ത് ഇന്റർനെറ്റിൽ ഇട്ടിട്ടുണ്ടെന്നും പറഞ്ഞ് ആ വീഡിയോ മുത്തുപാണ്ടിയെ കാണിക്കുവാണ്. അത് കണ്ടതും അയാൾ വല്ലാതെ തകർന്നു പോയി. എന്നിട്ട് ഇൻസ്പെക്ടറിനോട് എങ്ങനെയെങ്കിലും ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറയുകയാണ്. ഇൻസ്പെക്ടറും നിങ്ങൾ വിഷമിക്കേണ്ട, ഞങ്ങളും ഇതിനുവേണ്ടി തന്നെയാണ് ട്രൈ ചെയ്യുന്നതെന്ന് പറയുന്നു. മാത്രമല്ല ഇതിന്റെ പിന്നിൽ ആരാണെന്ന് ഞങ്ങൾ കണ്ടുപിടിക്കും എന്ന് പറഞ്ഞ് മുത്തുപാണ്ടിയെ സമാധാനിപ്പിച്ച് അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ്. എന്നാൽ ഇതിന്റെ പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് മുത്തുപാണ്ടി തന്നെ തുനിഞ്ഞിറങ്ങുവാണ്. അതിനായി ആദ്യം മുത്തുപാണ്ടി ഐശ്വര്യയുടെ റൂംമേറ്റിനെ പോയി കാണുന്നുണ്ട്. ഞാനൊരു ബർത്ത്ഡേ പാർട്ടിക്ക് പോയിരിക്കുമായിരുന്നു. പോയി വന്നതിന് ശേഷമാണ് ഈ വീഡിയോ കണ്ടത്. ആ സമയം ഐശ്വര്യ റൂമില്ലായിരുന്നു എന്ന് പറയുന്നു. എന്നാൽ ഈ വീഡിയോ ആരാണ് ഇവൾക്ക് ഫോർവേഡ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അത് ശേഖറാണെന്ന് പറയുന്നു. മുത്തുപാണ്ടി ഉടനെ തന്നെ ശേഖറിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അവനാണെങ്കിൽ ആ വീഡിയോ അയച്ചത് ഇബ്രാഹിം ആണെന്ന് പറയുന്നു. ഉടനെ തന്നെ മുത്തുപാണ്ടി ഇബ്രാഹിമിനെ കാണാൻ അവിടെ നിന്നും പുറപ്പെടുന്നു. ആ സമയം തന്നെ ഇവൻ അവന് മെസ്സേജ് അയക്കുന്നുണ്ട്. മുത്തുപാണ്ടി ഇബ്രാഹിമിന്റെ അടുത്ത് പോയി ഓരോന്ന് ചോദിക്കുമ്പോൾ അവൻ അതിൽ നിന്നുമൊക്കെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മുത്തുപാണ്ടി വിടുമോ? അവസാനം പ്രഭുവാണ് അവന് വീഡിയോ സെൻഡ് ചെയ്തതെന്ന് പറയുന്നു. എന്നിട്ട് ആ വീഡിയോ ഡിലീറ്റ് ആക്കാൻ അവനോട് പറയുന്നു. മുത്തുപാണ്ടി അവിടെ നിന്ന് നേരെ പ്രഭുവിനെ കാണാൻ പോയിരിക്കുന്നു. ആ സമയത്ത് പഴയകാല ഓർമ്മകൾ കാണിക്കുന്നുണ്ട്. മുത്തുപാണ്ടി ഒരു സാധാരണ കൃഷിക്കാരനായിരുന്നു എങ്കിലും വളരെ സന്തോഷമായിട്ട് തന്നെയാണ് ജീവിച്ചു വന്നത്. ഒരു ദിവസം അയാളുടെ ഭാര്യയ്ക്ക് ഷോക്ക് അടിച്ചിട്ട് അവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ജി എച്ചിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ അവിടെ ഡോക്ടേഴ്സ് ആരും അധികമില്ലാത്തത് കൊണ്ട് തന്നെ ഒരു നേഴ്സാണ് ഹെൽപ്പിന് വരുന്നത്. എന്നാൽ അവർ വന്ന് നോക്കുന്നതിന് മുമ്പ് തന്നെ മുത്തുപാണ്ടിയുടെ വൈഫ് മരിക്കുന്നു. അതിനുശേഷം സിംഗിൾ ഫാദർ ആയിട്ടിരുന്ന് ഐശ്വര്യയെ വളർത്തുന്നു. മാത്രമല്ല ഈ സ്ഥലത്ത് ഡോക്ടർ ഇല്ലാത്തത് കൊണ്ടാണ് തന്റെ അമ്മ മരിച്ചത്. അതുകൊണ്ട് തന്നെ ഐശ്വര്യ ഒരു ഡോക്ടറാകാൻ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് അവൾ കഠിന പ്രയത്നം ചെയ്യുന്നു. ഇപ്പോൾ പ്രസന്റിൽ ഇൻസ്പെക്ടർ പ്രഭുവിന്റെ വീട്ടിൽ ചെന്നിട്ട് അന്വേഷിക്കുമ്പോൾ പ്രഭു ഒരു ബാറിലിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇതേ സമയത്തിൽ ബാറിലിരിക്കുന്ന പ്രഭു അവന്റെ ഫ്രണ്ടായ അരവിന്ദിനോട് സംസാരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ അരവിന്ദിൽ നിന്നും പ്രഭു പൈസ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് തിരിച്ചു ചോദിക്കുമ്പോൾ അവിടെ വാക്ക് തർക്കമുണ്ടാകുകയും അതിൽ ദേഷ്യം വന്ന അരവിന്ദ് പ്രഭുവിന്റെ തലയിൽ കുപ്പിയടിച്ചു പൊട്ടിക്കുന്നു. ഇതിൽ പ്രഭുവിന് നല്ല രീതിയിൽ പരിക്കുണ്ടാകുന്നു. ശേഷം പ്രഭുവിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. ആ സമയത്തിലാണ് മുത്തുപാണ്ടി ആ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അവിടെ വെച്ച് പ്രഭു അൺകോൺഷ്യസ് ആണെന്ന് അറിയുന്ന മുത്തുപാണ്ടിയും ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ഇരിക്കുകയാണ്. ആ സമയത്ത് മുത്തുപാണ്ടിക്ക് തന്റെ മകളുടെ ഓർമ്മകൾ വരുന്നു.
ഐശ്വര്യ അവളുടെ സ്കൂളിലെ സ്റ്റേറ്റ് ഫസ്റ്റ് ആയിരുന്നു. അതിനു കാരണം അവളുടെ അച്ഛനായ മുത്തുപ്പാണ്ടി എന്ന് പറയുന്നതും അയാൾക്ക് അത് അഭിമാന നിമിഷമായിരുന്നു. ശേഷം മുത്തുപ്പാണ്ടി അടുത്തുള്ള ഒരു സാറിനോട് ഡോക്ടർ പഠിക്കാൻ എന്ത് ചെയ്യണമെന്നൊക്കെ ചോദിക്കുമ്പോൾ നീറ്റ് എക്സാമിനെ പറ്റി അവർ പറയുന്നു. മാത്രമല്ല നീറ്റ് എക്സാം സെന്ററൊക്കെ കുറച്ച് ദൂര സ്ഥലങ്ങളിലാണ്, അതുകൊണ്ട് തന്നെ അവിടെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കണമെന്ന് പറയുന്നു. സോ നമ്മുടെ മുത്തുപാണ്ടിയും അയാളുടെ നിലമെല്ലാം വിറ്റ് മകളെ പഠിപ്പിക്കാനായിട്ട് കോച്ചിങ് സെന്ററിൽ ചേർക്കുന്നു. ഐശ്വര്യയ്ക്ക് തന്റെ അച്ഛന്റെ നിലമെല്ലാം വിറ്റ് പഠിപ്പിക്കുന്നതിൽ വിഷമമുണ്ടെങ്കിലും അവളുടെ അച്ഛനു വേണ്ടി അത് അവൾ സമ്മതിക്കുവാണ്. കോച്ചിങ് സെന്ററിൽ ചേർക്കാൻ പോയ സമയത്ത് അവിടെയുള്ള എല്ലാവരുടെ അടുക്കലും തന്റെ മകൾ ന്യൂസ് പേപ്പറിൽ വന്നത് കാണിച്ച് വളരെയധികം സന്തോഷപ്പെടുന്നു. ശേഷം പ്രസന്റിലേക്ക് വരുന്നു. ഇൻസ്പെക്ടറുടെ അടുത്ത് നിന്ന് മുത്തുപാണ്ടിക്ക് കോൾ വരികയാണ്. എന്താന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിയുടെ മൃതദേഹം റെയിൽവേ ട്രാക്കിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. അത് ഐശ്വര്യയുടേത് ആണോ എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്. മുത്തുപാണ്ടിയും ബോഡി ഐഡന്റിഫൈ ചെയ്തിട്ട് ഇത് എന്റെ മകളല്ല എന്ന് പറഞ്ഞ് പുറത്തു വന്ന് നല്ല പോലെ കരയുന്നുണ്ട്. മുത്തുപാണ്ടിയുടെ അവസ്ഥ കണ്ടിട്ട് ഇൻസ്പെക്ടറും അയാളെ സമാധാനിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഇൻസ്പെക്ടർ പ്രഭുവിനെ കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ഇപ്പോഴും പ്രഭു അൺകോൺഷ്യസ് തന്നെയാണ്. പ്രഭുവിനെ അടിച്ച് എല്ലാവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കാണാതെ പോയ ഐശ്വര്യ അവസാനമായിട്ട് സംസാരിച്ച ആളുടെ സിം കാർഡ് പ്രഭുവിന്റെ പേരിലാണെന്നാണ് അന്വേഷണത്തിലൂടെ അറിയാൻ പറ്റിയത്. അതിന് പ്രഭുവിന്റെ അച്ഛൻ ഞങ്ങൾക്ക് സെൽഫോൺ കടയാണെന്നും സോ അവന്റെ ഫ്രണ്ട്സ് ആർക്കെങ്കിലും സിമ്മ് വേണമെങ്കിൽ ഇവന്റെ പേരിലാണ് ഉപയോഗിക്കുന്നതെന്നും പറയുന്നു. പ്രഭു കോൺഷ്യസ് ആയതിനു ശേഷം അവനോട് സംസാരിക്കാമെന്ന് വെച്ച് ഇൻസ്പെക്ടർ അവിടെ നിന്നും പോകുന്നു. പ്രഭുവിന്റെ അച്ഛനാകട്ടെ അയാളുടെ ഒരു കൂട്ടാളിയെ അവിടെ നിർത്തിയിട്ട് അവിടെ നിന്നും പോകുന്നു. ഇതെല്ലാം മുത്തുപാണ്ടി ദൂരത്തു നിന്നും നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ ആൾ ഉറങ്ങിപ്പോകുന്നുണ്ട്. ആ സമയത്ത് തന്നെ പ്രഭു കണ്ണു തുറക്കുന്നുണ്ട്. അത് വെളിയിൽ വന്ന് സിസ്റ്റർ ഇൻഫോം ചെയ്യുന്നുണ്ട്. ഡോക്ടറെ വിളിക്കാൻ പോകുന്ന ആ തക്കത്തിൽ മുത്തുപാണ്ടി അകത്തേക്ക് ചെന്ന് തന്റെ മകളുടെ വീഡിയോ ഫോർവേഡ് ചെയ്തത് ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടതും പ്രഭു ടെൻഷനായിട്ട് ബി പി ഒക്കെ ലോ ആയി. ഒരു തുമ്പും കിട്ടിയില്ല, ഇനി എന്ത് ചെയ്യുമെന്നോർത്ത് മുത്തുപാണ്ടി വെളിയിലേക്ക് ഇറങ്ങി. ഈ സമയത്തിൽ ഡോക്ടറൊക്കെ അകത്തേക്ക് വന്ന് പ്രഭുവിനെ രക്ഷിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ പറ്റുന്നില്ല. പ്രഭു മരിച്ച കാര്യം അറിഞ്ഞ് അവന്റെ അച്ഛൻ നല്ല രീതിയിൽ ദേഷ്യപ്പെടുന്നുണ്ട്. ഈ സമയത്ത് മറ്റൊരിടത്ത് അരവിന്ദും അവന്റെ ഫ്രണ്ട്സുമായിട്ട് ഐശ്വര്യയുടെ വീഡിയോ എല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം പോലീസ് സ്റ്റേഷനിൽ മുത്തുപാണ്ടിയോട് പ്രഭുവിന്റെ ഫോട്ടോ കാണിച്ച് ചോദിക്കുമ്പോൾ അവൻ ആരാണെന്നറിയില്ലെന്നും അയാൾ പറയുന്നു. ഈ സമയത്തിൽ അരവിന്ദിന്റെ അച്ഛൻ എക്സ് മിനിസ്റ്റർ വന്ന് എന്റെ മകൻ ഇപ്പോഴും മിസ്സിംഗ് ആണ്, ഇനിയും കണ്ടുപിടിച്ചില്ലേ എന്നും പറഞ്ഞ് നല്ല രീതിയിൽ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരുടെ കേസ് ഒന്നുമൊന്നും ആകുന്നില്ലല്ലോ എന്ന വിഷമത്തിൽ മുത്തുപാണ്ടി അവിടെ നിന്നും പോകുന്നു. അതിനടുത്തുള്ള ടീക്കടക്കാരനാണെങ്കിലും മുത്തുപാണ്ടിയുടെ അവസ്ഥ കണ്ടിട്ട് സഹതാപം തോന്നുന്നുണ്ട്. ഇപ്പോൾ വിഷമത്തിൽ ഇരിക്കുന്ന നമ്മുടെ മുത്തുപാണ്ടി ഒരു ഗോഡൌണിലേക്ക് വരികയാണ്. അകത്തെന്താന്ന് നോക്കിക്കഴിഞ്ഞാൽ അരവിന്ദിനെ കെട്ടിയിട്ടിരിക്കുന്നു. ഇപ്പോഴാണ് മുത്തുപാണ്ടിയുടെ ആറ്റിറ്റ്യൂഡൊക്കെ ഒന്ന് മാറുന്നത്. മകൾക്ക് വേണ്ടി പോരാടുന്നൊരച്ഛൻ. മുത്തുപാണ്ടി മുണ്ടൊക്കെ മടക്കി കുത്തി സകല ദേഷ്യവും എടുത്ത് അവനെ അറഞ്ചം പുറഞ്ചം എടുത്തിട്ട് അടിക്കുന്നുണ്ട്. വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്യിച്ചിട്ട് അവനെ കഴുത്തു നെരിച്ച് കൊല്ലുന്നു. എന്നിട്ട് അവന്റെ മൊബൈൽ റെയിൽവേ ട്രാക്കിൽ വെച്ചിട്ട് ചിന്ന ഭിന്നമാക്കി.
അതേ ട്രെയിനിലേക്ക് തന്നെ അവന്റെ ബോഡിയും എറിയുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ ഇൻസ്പെക്ടർ അരവിന്ദ് ലാസ്റ്റ് പോയ കോഫി ഷോപ്പിലെ C C T V camera എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതേ സമയത്തിൽ മുത്തുപാണ്ടി അരവിന്ദിന്റെ ഫ്രണ്ടായ പ്രകാശ് അവന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് കാണുന്നു. വീട്ടിൽ നിന്നും ഇറങ്ങിയ പ്രകാശ് ആരെയോ കോൾ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഒരു പെൺകുട്ടിയും കാറിൽ കയറുന്നുണ്ട്. അവൾ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാം വഴിയുള്ള ഫ്രണ്ടാണ്. രണ്ടുപേരും ആദ്യമായാണ് കാണുന്നത്. അങ്ങനെ അവർ കാറിൽ സംസാരിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അവൻ അവന്റെ ഫ്രണ്ട്സിന് മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞ് ഒരു റെസ്റ്റോറന്റിൽ നിർത്തുന്നു. ഇതേ സമയം ഇൻസ്പെക്ടറും അവളുടെ ഫാമിലിയുമായിട്ട് ആ റെസ്റ്റോറന്റിൽ വരുന്നുണ്ട്. അതിനിടയിൽ പ്രകാശ് ഓർഡർ ചെയ്ത ജ്യൂസ് അവർക്ക് കൊടുക്കാൻ നേരം പ്രകാശ് അത് ഞങ്ങൾ ഓർഡർ ചെയ്തതാണെന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഇൻസ്പെക്ടർ അവർക്ക് തന്നെ കൊടുത്തേക്കാൻ പറയുന്നു. അങ്ങനെ രണ്ടുപേരും ജ്യൂസൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് പോകാൻ നേരം നേരെ പോകാതെ അവരൊരു കാട്ടുവഴിയിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അവന്റെ ലൊക്കേഷനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുന്നുണ്ട്. ആ പെൺകുട്ടിയാണെങ്കിൽ ടൈം ഇത്രയും ആയതുകൊണ്ട് തന്നെ എന്നെ വീട്ടിലേക്കാക്കൂ എന്ന് പറയുമ്പോൾ പ്രകാശും നമുക്കൊരു സെൽഫി എടുക്കാമെന്ന് പറഞ്ഞ് അപമര്യാദയായിട്ട് അവളോട് പെരുമാറുന്നുണ്ട്. ഈ ടൈമിൽ ഇവരെ ഫോളോ ചെയ്തു വന്ന മുത്തുപാണ്ടി ഇവനെ അടിച്ച് ഒരു ചാക്കിലാക്കിയിട്ട് അവിടെ നിന്നും പോയി. ആ ഗോഡൌണിൽ കൊണ്ടുപോയിട്ട് അവനെ അടിച്ചു ചതച്ച് ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് അവൻ നടന്ന കാര്യങ്ങൾ പറയുന്നത്. കോച്ചിങ് സെന്ററിൽ ഐശ്വര്യയുടെ ബെസ്റ്റ് ഫ്രണ്ടായ സുമതിയെ പോകുമ്പോഴും വരുമ്പോഴുമെല്ലാം ബോയ്സ് എല്ലാം ശല്യപ്പെടുത്തുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഐശ്വര്യ മാനേജ്മെന്റിൽ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാനേജ്മെന്റിൽ നിന്നും പ്രകാശിനെ നല്ല രീതിയിൽ ഫയർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല വാണിങ്ങും കിട്ടുന്നുണ്ട്. ഈ സമയത്തിൽ തന്നെയാണ് മുത്തുപാണ്ടി ഐശ്വര്യയെ കാണാൻ വരുന്നത്. അങ്ങനെ അവർ നല്ല സന്തോഷത്തിലിരിക്കുന്ന ഈ സമയത്ത് തന്നെ പ്രകാശ് അവിടെ വന്ന് നല്ല രീതിയിൽ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. ഐശ്വര്യ ആകട്ടെ ഈ സമയം അവളുടെ ചെരുപ്പെടുത്ത് പ്രകാശിന്റെ മുഖത്തടിക്കുന്നു. ഇതും കൂടി ആയപ്പോൾ ഐശ്വര്യയോടുള്ള പ്രകാശിന്റെ ദേഷ്യം പിന്നെയും കൂടി. പിന്നെ പ്രതികാരത്തിന് വേണ്ടി ഫ്രണ്ട്സുമായിട്ട് പ്രകാശ് ഓരോ പ്ലാനൊക്കെ ചെയ്യാൻ തുടങ്ങി. അതിനുവേണ്ടി അവൻ ഐശ്വര്യ താമസിച്ചിരുന്ന ഹോസ്റ്റലിന്റെ ബാത്റൂമിൽ ക്യാമറ ഫിക്സ് ചെയ്യുന്നു. അന്ന് രാത്രി തന്റെ ബോയ് ഫ്രണ്ടിന്റെ ബർത്ത്ഡേ കൂടാൻ വേണ്ടിയിട്ട് സുമതി പുറത്തേക്ക് പോകുന്ന സമയത്തിൽ ഐശ്വര്യയുടെ കുളിക്കുന്ന വീഡിയോ അവൾക്ക് സെൻഡ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല തങ്ങളോട് മാപ്പ് ചോദിക്കുവാൻ പറഞ്ഞാണ് അവളെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ ഇതൊക്കെ കണ്ടും കേട്ടും മനസ്സ് തകർന്നിരിക്കുന്ന ഐശ്വര്യ വേറെ വഴിയില്ലാതെ അവളുടെ അച്ഛനെ കോൾ ചെയ്യുന്നുണ്ടെങ്കിലും സിഗ്നൽ ഇല്ലാഞ്ഞിട്ട് ഫോൺ കണക്റ്റ് ആവുന്നില്ല. ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ അവസാനം അവരോട് മാപ്പ് ചോദിക്കാൻ വേണ്ടി ചെന്ന ഐശ്വര്യയെ അവരെല്ലാം ചേർന്ന് റേപ്പ് ചെയ്യുന്നു. എന്നിട്ട് കാടിന്റെ നടുവിലേക്ക് എറിഞ്ഞു എന്ന് പറയുന്ന പ്രകാശിനെ മുത്തുപാണ്ടി അവന് വന്ന ദേഷ്യത്തിൽ അടിച്ചടിച്ച് കൊന്നു. ശേഷം മുത്തുപാണ്ടി പ്രകാശ് അവളെ എറിഞ്ഞു എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയി നോക്കി അവിടെ കണ്ട ചോരത്തുള്ളികൾ കണ്ട് അലമുറയിട്ട് കരയുകയാണ്.
ഇതേ സമയത്തിലെ നമ്മുടെ ഇൻസ്പെക്ടർ പോലീസ് സ്റ്റേഷനിലേക്ക് വരുമ്പോൾ പ്രകാശിനെ കാണാനില്ലെന്ന് പറഞ്ഞ് അവന്റെ പേരൻസ് വന്ന് കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല പ്രകാശിന്റെ ഫോട്ടോ കാണിക്കുന്നുമുണ്ട്. ഫോട്ടോ കണ്ട് ഇൻസ്പെക്ടർ ആകെ ഷോക്കാകുകയാണ്. എന്താന്ന് വെച്ചാൽ അറിയാലോ, കഴിഞ്ഞ ഡേ ആണ് പ്രകാശ് ഒരു പെൺകുട്ടിയും കൂട്ടി റെസ്റ്റോറന്റിൽ വന്നത്. അതിനുശേഷം പ്രകാശിന്റെ കംപ്ലൈന്റ് ലെറ്റർ വായിക്കുമ്പോഴാണ് അവൻ പഠിച്ച കോച്ചിങ് സെന്റർ not ചെയ്യുന്നത്. അങ്ങനെ ഇതിനു മുമ്പേ നടന്ന അരവിന്ദിന്റെ കേസൊക്കെ എടുത്തു നോക്കുമ്പോൾ നമ്മുടെ ഇൻസ്പെക്ടർക്ക് ഈ നടക്കുന്ന കൊലപാതകങ്ങൾക്ക് ഒരു ലീഡ് കിട്ടുന്നുണ്ട്. ഇതേ സമയം ഈ ഗ്യാങ്ങിലുള്ള ലാസ്റ്റ് പയ്യനായ മാത്യു അവന്റെ ചേട്ടനോട് എല്ലാം തുറന്നു പറയുന്നുണ്ട്. ഇത് കേട്ട് ചേട്ടനും അവനോട് ചൂടാകുന്നുണ്ട്. അവൻ ഇനി ഒരു കേസിലും അകപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അവനെ നാട് കടത്താൻ ശ്രമിക്കുന്നു. ആ സമയത്ത് തന്നെ ഇൻസ്പെക്ടർ അവിടെ വന്ന് മാത്യുവിനെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെങ്കിലും മാത്യു എവിടെ പോയതാണെന്ന് അറിയില്ലെന്ന് അവന്റെ ചേട്ടൻ പറയുന്നു. എത്രയൊക്കെ പറഞ്ഞിട്ടും അയാൾ അവൻ എവിടെയുണ്ടെന്ന് പറയുന്നില്ല. അവസാനം നിങ്ങളുടെ അനിയൻ ആപത്തിലാണെന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്നും പോകുന്നു. ഇതേ സമയം മാത്യു സഞ്ചരിച്ച കാർ പഞ്ചറായി ഒരു മരത്തിൽ പോയി ഇടിക്കുന്നു. മുൻസീറ്റിലിരുന്ന മാത്യുവും ഡ്രൈവറും ബോധമില്ലാതെ കിടക്കുന്നു. ഇവിടേക്ക് മുത്തുപ്പാണ്ടി വരുന്നു. മുത്തുപ്പാണ്ടി എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവനെ എടുത്ത് ചാക്കിൽ കെട്ടി അവിടെ നിന്നും കൊണ്ടുപോകുന്നു. മാത്യുവിന്റെ ചേട്ടൻ സംഭവം പറഞ്ഞ് അവിടേക്ക് വരുന്നുണ്ട്. ആ സമയം ഇൻസ്പെക്ടറും അവിടെ വന്നിട്ട് മാത്യുവിനോട് നല്ല രീതിയിൽ ചൂടാകുന്നുണ്ട്. കാരണം അവർ നേരത്തെ പറഞ്ഞതാണല്ലോ അവൻ ആപത്തിലാണെന്ന്. ശേഷം മുത്തുപ്പാണ്ടി റെയിൽവേ ട്രാക്കിൽ മാത്യുവിന്റെ ഫോൺ വെച്ചിട്ട് അവിടെ ഇരുന്നു പഴയ ഒരു കാര്യം ഓർക്കുന്നു. എന്താന്ന് വെച്ചാൽ അന്ന് കാട്ടിലെറിഞ്ഞ ഐശ്വര്യ അവിടുന്ന് എങ്ങനെയോ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് അവളുടെ അച്ഛനോട് നടന്നതെല്ലാം പറയുന്നുണ്ട്. എന്നെ റേപ്പ് ചെയ്തവർ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്നും വെളിയിൽ ലീക്കാകരുത് എന്നൊക്കെ പറയുന്നുണ്ട്. തൻ്റെ മകൾ പറയുന്നതെല്ലാം കേട്ട് മനസ്സ് തകർന്ന മുത്തുപ്പാണ്ടിയും അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് വെച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. എന്നാൽ പോകുന്ന വഴിയിൽ അവൾ വേദന കൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ആ വീഡിയോ ഒരിക്കലും ലീക്കാകാൻ അച്ഛൻ അനുവദിക്കരുത്. എന്നിട്ട് പോകുന്ന വഴിയിൽ തന്നെ അവൾ റെയിൽവേ ട്രാക്കിലേക്ക് എടുത്ത് ചാടുകയാണ്. ട്രെയിൻ ഇടിച്ച് ആ സ്പോട്ടിൽ തന്നെ അവൾ മരിക്കുകയാണ്. തൻ്റെ മകൾ തൻ്റെ കൺമുന്നിൽ വെച്ച് മരിക്കുന്നത് കണ്ട അച്ഛൻ ഇതിനു കാരണക്കാരനായ എല്ലാവരെയും കൊല്ലാൻ ഇറങ്ങി പുറപ്പെടുകയാണ്. അങ്ങനെയാണ് ഇവരെ എല്ലാവരെയും ഈ അച്ഛൻ കൊന്നത്. മാത്യുവിന്റെ ഫോൺ സിഗ്നൽ കട്ടായ അതേ സ്ഥലത്ത് തന്നെയാണ് അരവിന്ദിന്റെ ഫോൺ സിഗ്നൽ കട്ടായി എന്ന് മനസ്സിലാക്കിയ ഇൻസ്പെക്ടറും അവിടേക്ക് വരികയാണ്. നിങ്ങൾക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് നന്നായി അറിയാം. അന്ന് ഒരു പെൺകുട്ടിയുടെ ബോഡി റെയിൽവേ ട്രാക്കിൽ നിന്നും കിട്ടിയില്ലേ, അത് ശരിക്കും ഐശ്വര്യ തന്നെ ആയിരുന്നു. നിങ്ങളത് നിങ്ങളുടെ മകളല്ലെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു. അതിൽ ഐശ്വര്യയ്ക്ക് എന്താ സംഭവിച്ചതെന്നും എനിക്കറിയാം. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത്? അവർക്കുള്ള ശിക്ഷ ഞാൻ മേടിച്ചു കൊടുക്കുമായിരുന്നല്ലോ. ഈ നിയമവ്യവസ്ഥയിൽ എനിക്ക് ഒരു വിശ്വാസവുമില്ല. സാധാരണക്കാരനെന്ന നിലയിൽ ഞാൻ എത്ര പോരാടിയാലും അവസാനം ഇവനൊക്കെ നെഞ്ചു വിരിച്ച് ഇവിടെ കൂടെ നടക്കും. നഷ്ടം ഞങ്ങൾക്ക് മാത്രമാണ്. ആ നഷ്ടം ഞാൻ നികത്തി. ഒരച്ഛൻ എന്ന നിലയിൽ ഞാൻ എൻ്റെ മകൾക്ക് എന്ത് ചെയ്യണമോ അത് ഞാൻ ചെയ്തു എന്നും പറഞ്ഞ് അയാൾ ട്രെയിന് മുന്നിലേക്ക് ചാടി അവിടെ തന്നെ മരിക്കുകയാണ്. അങ്ങനെ മൂവി ഇവിടെ അവസാനിക്കുകയാണ്. ഈ മൂവി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.